പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോ ക്ലിപ്പുമായിട്ട് എല്ലാവരുടെ മുമ്പിലേക്ക് വരികയാണ്. അത്ഭുതം കണ്ട് എന്ത് പറയണമെന്ന് അറിയാതെ മതിമറന്നു നിന്നു പോയൊരു നിമിഷം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വന്നത്. ഞാനും അമ്മയും ഭാര്യയും കുടുംബാംഗങ്ങളും ഞങ്ങളെല്ലാവരുമായി ശബരിമല തീർത്ഥാടനത്തിന് വൈശാഖ മാസം ഒന്നാം തീയതി ശബരിമല സന്നിധാനത്തിലെത്തി. എൺപത്തിനാല് വയസ്സായ ഭാര്യ മാതാവിന് സ്വാമി അയ്യപ്പനെ കാണണമെന്ന ആഗ്രഹം പറഞ്ഞതനുസരിച്ച് അമ്മയും കൂട്ടി ഞങ്ങൾ ആ തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. പമ്പയിൽ നിന്നും ഡോളിയിൽ കയറ്റി സന്നിധാനത്തേക്ക് അമ്മയും അനുജനെയും പറഞ്ഞുവിട്ട ശേഷം ഞങ്ങൾ മല ചവിട്ടി സന്നിധാനത്തെത്തി. അവിടുന്ന് പതിനെട്ടാം പടി കയറി. പതിനെട്ടാം പടി കയറാ കയറാൻ നേരത്ത് എങ്ങനെ കയറുമെന്ന് അന്താളിച്ച് നിൽക്കുന്ന സമയത്ത് എവിടുന്നോ ഒരു ശക്തി ഉള്ളിലേക്ക് പകർന്നു തന്നതായി തോന്നി. അങ്ങനെ അമ്മയും ഞാനും എല്ലാവരും കൂടി അമ്മ പതിനെട്ടാം പടി ഇരുമുടിക്കെട്ടും പിടിച്ചുകൊണ്ട് അമ്മ പതിനെട്ടാം പടി കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും കാണുന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റീൽ വാതിൽ തുറക്കുന്നു, എന്റെ മുമ്പിലേക്ക് തുറക്കുന്നു. ആര് തുറന്നു എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. ഞാൻ അമ്മയും പിടിച്ചകത്തേക്ക് കയറി നിന്നത് ശ്രീകോവിൽ നടയിലാണ്. ഭഗവാനെ, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അയ്യപ്പനെ ദർശനം നടത്തി പുറത്ത് മാറി നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ശ്രീകോവിലിന്റെ നടയിലേക്കാണ് എത്രയും പെട്ടെന്ന് എത്തിയതെന്ന്. ഇത് നിങ്ങളെ എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്. അയ്യപ്പന്റെ ലീലാവിലാസങ്ങൾ. സ്വാമിയേ ശരണമയ്യപ്പ. ഇങ്ങനെ ഒരു അത്ഭുതം കാണിച്ചു തന്നത് നിങ്ങളെല്ലാവരും അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ക്ലിപ്പുമായിട്ട് വന്നിരിക്കുന്നത്. കപ്പൽ ജോലിക്കാരനായ എനിക്ക് കപ്പലിൽ വെച്ചുണ്ടായൊരു മുട്ടുവേദന ഉണ്ടായിരുന്നു. അതും എങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ദർശനം കഴിഞ്ഞ് സുഖമായി ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഇത് എങ്ങനെ സംഭവിച്ചു, എന്താണ് അയ്യപ്പന്റെ ശ്രീകോവിൽ പതിനെട്ടാം പടി കടന്ന് നേരിട്ട് കയറി വരുന്ന ആ സ്റ്റീൽ ഗേറ്റ് തുറന്നത് ആരാണ്, എങ്ങനെ തുറന്നുവെന്നും എനിക്കറിയത്തില്ല. നേരെ വന്നു കയറിയതും ശ്രീകോവിലിന്റെ നടയിൽ അമ്പലത്തിന്റെ മുമ്പിൽ. ഈ വിവരം ഞാൻ പുറത്ത് പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ അത് എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അത് പറയാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഒരിക്കൽ കൂടി സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.